മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, വിഴിഞ്ഞം തുറമുഖത്തിന് പാരിസ്ഥിതിക അനുമതിയായി. രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിനുള്ള അനുമതിയാണ് ലഭിച്ചത്. നിർമ്മാണം ഉടൻ ആരംഭിക്കും. ബർത്തിന്റെ നീളം 1200 മീറ്റർ കൂടി ഇനി നിർമ്മിക്കും. പുലിമുട്ടിന്റെ നീളവും വർദ്ധിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, വിഴിഞ്ഞം അതിന്റെ ശരിയായ പാതയിൽ തന്നെയാണ്. ഇപ്പോൾ രണ്ടും മൂന്നും ഘട്ടത്തിനുള്ള നിർമ്മാണത്തിനുള്ള പാരിസ്ഥിതിക അനുമതി കൂടി ലഭിച്ചിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
സിജു, ഏതായാലും വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ അത് വീണ്ടും വിജയം കണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിന്റെയും മൂന്നാം ഘട്ടത്തിന്റെയും പ്രവർത്തനങ്ങൾ അതിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. പക്ഷെ അതിന് പാരിസ്ഥിതിക അനുമതി ലഭിക്കാത്തത് കാരണമായിരുന്നു അതിൽ ഉള്ളൊരു താമസം. ഈ ഒരു സാഹചര്യത്തിലാണ് ഏതായാലും ഇപ്പോൾ ഇന്നാണ് ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിനുള്ള പാരിസ്ഥിതിക അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പാരിസ്ഥിതിക അനുമതി ലഭിച്ചൊരു പശ്ചാത്തലത്തിൽ നിർമ്മാണം അടിയന്തരമായി തന്നെ ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ നിലവിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബർത്തിന്റെ നീളം അത് 1200 മീറ്റർ കൂടി ഇനി നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിലവിൽ 800 മീറ്ററാണ് ഈ ബർത്തിന്റെ നീളം എന്ന് പറയുന്നത്. പുലിമുട്ടിന്റെ നീളവും ഇനി വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ബർത്തിന്റെ ആകെ നീളം എന്ന് പറയുന്നത് 2000 മീറ്ററായി ഉയരുന്നതായിരിക്കും. ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു നേട്ടം എന്ന് പറയുന്നത് 5 മദർഷിപ്പുകൾക്ക് ബർത്ത് ചെയ്യാൻ സാധിക്കും. ഒരേ സമയത്ത് തന്നെ 5 മദർഷിപ്പുകൾക്ക് ബർത്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് വലിയൊരു നേട്ടമായി മാറുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണം അത് 2028 പൂർത്തിയാക്കണം എന്നുള്ളതാണ് സർക്കാർ അദാനി ഗ്രൂപ്പിന് നൽകിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്. അത് ആ രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിലൂടെ വ്യക്തമാകുന്നത്. ഇപ്പോൾ
ഷീജ, ഈ ഒന്നാം ഘട്ടം തന്നെ നേരത്തെ നിശ്ചയിച്ചതിലും നേരത്തെ പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. ആ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് പ്രകടമാകുകയും ചെയ്തത്. ഇവിടെ രണ്ടും മൂന്നും ഘട്ടം നേരത്തെ തന്നെ മന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ് 2028 പൂർത്തിയാക്കുക. അതായത് പൂർണ്ണമായും വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമായ യാഥാർത്ഥ്യമാകുന്ന ഒരു സാഹചര്യം. ഇവിടെ ഈ രണ്ടും മൂന്നും ഘട്ടം കൂടി പൂർത്തിയാകുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഒന്നാം ഘട്ടത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ നൽകേണ്ട വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പോലും തരാത്തൊരു സാഹചര്യം. രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ എത്ര കോടിയാണ് സംസ്ഥാന സർക്കാർ ഇനി വകയിരുത്തേണ്ടി വരിക? മറ്റേതെങ്കിലും തരത്തിലുള്ള ഈ അദാനി എത്ര തുകയാണ് അതിൽ വകയിരുത്തുക? അതിനെ സംബന്ധിച്ച കണക്കുകൾ കൂടി നമുക്ക് ലഭ്യമാണോ നിലവിൽ?
അത് സംബന്ധിച്ചുള്ള കണക്കുകൾ ഉടൻ തന്നെ ഏതായാലും വകുപ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് ഏതായാലും സർക്കാർ വലിയ തോതിൽ നടത്തിയ ഒരു സമ്മർദ്ദം അത് തന്നെയാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സിജു ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയാൻ സാധിക്കുക. കാരണം സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് നിശ്ചയിച്ചതിനേക്കാൾ മുൻപ് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നു. വാണിജ്യ അടിസ്ഥാനത്തിലടക്കം വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനം ആരംഭിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. 200 കപ്പലുകളാണ് ഇതിനകം ഇവിടെ വന്നു പോയിരിക്കുന്നത്. ഇതിലൂടെ വലിയ തരത്തിലുള്ളൊരു മാറ്റം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധിക്കുന്ന തലത്തിലേക്ക് ഈ ഒരു സമയത്തിനകം തന്നെ വിഴിഞ്ഞത്തിന് ആ ഒരു രീതിയിൽ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും 5 കപ്പലുകൾ ഇതിനകം ഒരു ദിവസം വന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒറ്റ സമയത്ത് തന്നെ ബർത്തിങ്ങിൽ 5 കപ്പലുകൾക്ക്, 5 മദർഷിപ്പുകൾക്ക് എത്താൻ സാധിക്കുക എന്നുള്ളത് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമാണ്. ആ നേട്ടം കൈവരിക്കാൻ ഇതിലൂടെ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടൊപ്പം തന്നെയാണ് ഈ ബർത്തിന്റെ നീളം കൂടുന്നതിനൊപ്പം പുലിമുട്ടിന്റെ നീളം കൂടുന്നതും വലിയൊരു ഈ തുറമുഖത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാകും. കാരണം പുലിമുട്ടിന്റെ നീളം നിലവിൽ 3 കിലോമീറ്റർ ആണ്. അത് ഇനി 1 കിലോമീറ്റർ കൂടി നീട്ടാനും ഈ ഒരു പാരിസ്ഥിതിക അനുമതിയിലൂടെ സാധിക്കുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 2ഉം 3ഉം ഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് അടിയന്തരമായി തന്നെ ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളത് കൂടിയാണ് ഈ ഒരു പാരിസ്ഥിതിക അനുമതിയിലൂടെ ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. വിഴിഞ്ഞം പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കുള്ള പാരിസ്ഥിതിക അനുമതി കൂടി ലഭ്യമായിരിക്കുന്നു. 2028-ൽ തന്നെ പദ്ധതി പൂർത്തിയാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ അദാനി ഗ്രൂപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവരങ്ങളാണ് ഷീജ പങ്കുവച്ചത്.